ഏയ് ജംഷി, അസ്സലാമു അലൈക്കും.
എന്തായി സുഖല്ലേ?
ആ, നമ്മളെ ഓർമ്മയുണ്ടാ? നല്ല തന്നെ. എന്താ പരിപാടി?
ഇന്ന് ചെറിയ പരിപാടി ഉണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾക്കെല്ലാം വേണ്ടി ഒരു മാജിക് ഉണ്ട്. മാജിക് ഒരു വെറൈറ്റി.
മാജിക്കാ?
ആ
എന്ത് മാജിക്?
അല്ല, ഇത് ഈ ഫ്രെയിം കുറച്ച് കട്ട്.
ഏ മൂന്ന് പെന്നെ കൊണ്ടുള്ളൊരു കളിയാണ്. എന്താ നമ്മളെ ശാലി കടന്നു കൊടുക്കുന്നുണ്ട് ആളാ. അപ്പൊ വീഡിയോയിലൊക്കെ എന്തോ ഒരു മടി പറയും. അങ്ങനെ നമുക്ക് അടുത്ത പ്രാവശ്യം കൊണ്ടുപോകാം.
ആ
ഇത് നമ്മൾ ഇത് ജസ്റ്റ് ഇതാ മൂന്ന് മാർക്ക് ഉണ്ട് നമ്മുടെ കയ്യില്.
ആ ഓക്കെ.
ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന്. ഏഹ് ഇത് പറഞ്ഞാല് തൊടണം, നീ തൊടണം, നീ തൊടണം. ഞാൻ വെച്ച് പിന്നെ തൊടണം, പിന്നെ ഓപ്പൺ ഓപ്പൺ ആകുമ്പോ തൊടാൻ പറ്റൂ.
അതൊക്കെ നീ മണപ്പിച്ച് നോക്കുന്ന അത് എന്താണെന്നറിയാലോ.
എനിക്ക് തിരിയില്ല. ആ മാജിക് ഒരു തരം പ്രത്യേകത ഇത്. അത് മാത്രമല്ല, ഇന്ന് മാജിക് കാണിക്കുകയും ചെയ്യും, നാളെ ഇതിന്റെ ട്രിക്സ് ഇല്ലേ, ഇതങ്ങനെ ചെയ്യാം എന്നും കൂടി നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾ കാണിച്ചു കൊടുക്കണം.
ഇൻഷാ അള്ളാ നോക്കാം.
ഓക്കെ, അപ്പൊ ഇത് മൂന്ന് മാർക്കർ നമ്മളുള്ളൂ. ഓൾറെഡി ടോപ്പ് ഇട്ട് വെച്ച്.
ഉം.
ഇനി ഇത് നീ ഒന്ന് ഇത് ഏത് വേണമെങ്കിൽ എടുത്തു തരാം. ഏതൊന്ന് ഏതൊന്ന് ഓപ്പൺ ആക്കി നമ്മുടെ സുഹൃത്തുക്കൾ കാണിച്ചു കൊടുത്ത് കാണിക്കണം എല്ലാവർക്കും. അപ്പൊ ഞാൻ നീ ഏത് മാർക്കർ ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കിയിട്ടുണ്ട് അതെനിക്ക് പറഞ്ഞു. ഓക്കെ, റെഡിയല്ലേ?
നിങ്ങൾ നോക്കിയിട്ടല്ലേ?
ഞാൻ നോക്കൂല, ഞാൻ അങ്ങോട്ടേക്ക് തിരിയും.
നിങ്ങൾ ആ
എന്താ ഫുള്ള് ലൈവാണ്. ഓക്കെ,
അപ്പൊ ഞാൻ ഇത് ഏതെങ്കിലും ഒന്ന് എടുത്ത് തുറക്കണം.
ആ ഒന്ന് തുറക്കണോ? എന്നിട്ട് അതുപോലെ കൂട്ടിയിട്ട് എല്ലാവർക്കും ഓപ്പൺ ആക്കി കാണിച്ചു കൊടുക്കണേ.
ഓക്കെ.
നല്ല പോലെ ഞാൻ കണ്ണിതാ ദേശം പൊത്തിയിട്ടത് ആണോ?
ആർക്ക്?
ഒന്നേ ഓപ്പൺ ആക്കട്ടെ.
ഓക്കെ, ആ ഓക്കെ.
ഓക്കെ അല്ലേ? റെഡി അല്ലേ?
കഴിഞ്ഞ നാണയം കൊണ്ട്
നനവും നിരവൊന്നുമില്ല ഇത്, അതെന്റെ അല്ലേ.
അത് ഞാൻ കണ്ടുപിടിക്കും.
ഇതാണ് നീ ഓപ്പൺ ആക്കിയെന്ന് ഞാൻ പറയൂല. ഇത് ഓപ്പൺ ആക്കിയില്ല. അതെ, തീർച്ചയായും ഞാൻ പറയുന്നല്ലേ. ഇത് ഓപ്പൺ ആക്കിയത് ഞാൻ എന്തായാലും പറയില്ല. അതല്ല, ഇതാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത് നിലവില് തന്നെ.
അല്ല അല്ല,
എന്നാ ആള് കാണുന്നുണ്ട്, ലൈവാന്ന്.
ആര് കളിക്കൊന്നു കൂടി ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ആൾക്ക് ആൾക്ക് ഒന്നും കൂടി ആൾക്ക് ആർക്ക് ആർക്ക് കയ്യിലെന്തോ കള്ള കളി ഉണ്ടായിക്ക.
ഏഹ് അടുത്ത ഒരു തവണ കൂടി, ആ ഒരു തവണ കൂടി. ഇല്ല, കള്ളക്കളി കള്ളക്കളിയൊന്നുമില്ല. അത് പോയി ഞാൻ പറഞ്ഞില്ലേ, ട്രിക്സ് നമുക്ക് നാളെ ഒന്നും കൂടിയാ ലാസ്റ്റ് ഒന്നും കൂടി അല്ലേ?
ഒന്നും ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി. ആ ഓക്കെ.
ഓക്കെ, ചെയ്യാവാ.
ഹലോ.
അത് നമുക്ക് നോക്കാം കേട്ടോ, എന്താ
ഇല്ല, അതൊന്നും നമ്മൾ മണപ്പിക്കുന്നില്ലുള്ളൂ. എനിക്ക് ജസ്റ്റ് ചെയ്ത് ഒരു കാര്യം. ഇനി ഇത് ഏതോ ഓപ്പൺ ആക്കുന്നില്ലേ ഞാൻ പറഞ്ഞില്ല.
ആ ഉണ്ട്.
ഇതാ ജസ്റ്റ് ഇതാ ഷാലിന് ഒന്നും കൂടി വീഡിയോ എടുത്തേ. അപ്പുറം ബേക്കിലുണ്ട് ഷാലി. ഷാലിനൊന്നും കൊടുക്ക്.
നിങ്ങിപ്പോ ഞാൻ എടുക്കുന്ന വല്ല ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നില്ലേ? കണ്ണിനെ കൊണ്ട് ഒളിഞ്ഞു നോക്കുന്നില്ലേ?
ഇതാ ഇതാ
ഉറപ്പാ?
ആ ആർക്ക് മറ്റേ റെഡിയല്ലേ?
ആ ആ റെഡി.
ഓക്കെ, കണ്ടോ?
ആ ഓക്കെ.
ഓക്കെ,
ആ
ഇതല്ല, ഇതല്ല, ഇതാണ് ഫസ്റ്റ്.
ഓ, അതെ അതെ അതെ.
ആദ്യത്തെ അല്ല?
എന്താ ട്രിക്ക് ട്രിക്ക്?
അതല്ല, ഇനി ഇതിന്റെ അല്ലേ, സത്യല്ലേ?
അതല്ല, ആ- അതാ.
ആ.
അടുക്ക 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 അടുക്ക.
അപ്പൊ അതിനടുത്ത് ഇതിന്റെ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യാന്ന് അടുത്ത ട്രിക്സുമായിട്ട് നമുക്ക് ഇതിന്റെ ട്രിക്സ് ഇതിന്റെ ട്രിക്സ് ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം.
ഇതിലെന്തോ ഇതിന് ഇതിന് കള്ളക്കളിയുണ്ട് ഇതിലും.
ഓക്കെ.
ഇൻഷാ അല്ലാ, നാളെ തന്നെ, പെട്ടെന്ന് തന്നെ.
ആ, ഇൻഷാ അല്ലാ.
ഓക്കെ.
തോറ്റ് തോറ്റ്.
തോറ്റ.